ശരീരവലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇനി പറയുന്നവയിൽ ഏറ്റവും വലിയ വായുള്ള ജീവി ഏതാണ്? ഓപ്ഷൻ എ ആന, ഓപ്ഷൻ ബി ആമ, ഓപ്ഷൻ സി തിമിംഗലം, option D hippopotamus, option E തവള.
ശരീര വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും വലിയ വായല്ലേ?
ആ ശരീര വലിപ്പം എന്ന് വെച്ചാൽ ഏറ്റവും ശരീരമുള്ള എന്നല്ല ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പൊ താങ്കളുടെ ശരീര വലിപ്പം അല്ലെ എൻ്റെ ശരീര വലിപ്പം താരതമ്യപ്പെടുന്നത് ഈ കണ്ണിന്റെ വലിപ്പം എന്ന് പറയില്ലേ എന്ന് പറയുന്ന പോലെ.
അതെ
അപ്പൊ ആനയ്ക്ക് വലിപ്പമുണ്ട്.
അതെ സർ.
ഈ ജീവികളെല്ലാം ഒന്ന് മനസ്സിൽ വിചാരിക്കും.
ആമ, തവള, ഹിപ്പോപ്പൊട്ടാമസ്. ഹിപ്പോപ്പൊട്ടാമസിന്റെ വാ വലുതല്ലേ? ഹിപ്പോപ്പൊട്ടാമസ് ആവാൻ ഉണ്ട് സർ.
അവൻ സാധ്യതയുണ്ടോ? ഉറപ്പിച്ചോ?
അതെ, ഹിപ്പോപ്പൊട്ടാമസ്.
ഉറപ്പിച്ചോ?
ആ, അതിന്റെ വാ കുറച്ച് വലുതാണ്.
വലുതാ. ഹിപ്പോപ്പൊട്ടാമസ് നേരിട്ട് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് മൃഗശാല മൃഗശാലയിലൊക്കെ.
എവിടെ വെച്ച്? തിരുവനന്തപുരം മൃഗശാലയിൽ വെച്ച് കണ്ടു.
അതെ,
ഉം. എന്നായിരുന്നു ആ മക ചരിത്ര സംഭവം?
കുറെ കാലമായി.
അതുകൊണ്ടെന്താ അമ്പതിനായിരം രൂപ കിട്ടി.
ആണോ സർ?
ഓപ്ഷൻ ഡി ശരി ഉത്തരം. ഹിപ്പോപ്പൊട്ടാമസ് ആണ് ശരി ഉത്തരം. ഇതിനിടയ്ക്ക് ഏതോ കടൽത്തീരത്ത് പോയിട്ട് ചെറിയൊരു അപകടം ഉണ്ടായെന്നും ബയോഡേറ്റ വായിച്ചു.
ആണ് സർ, ആണാണ്. അത് അത് ഞങ്ങള് ആഴിമല ക്ഷേത്രം, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്.
എന്താ സംഭവിച്ചത്? ആ ആ
ഏറ്റവും വലിയ ശിവന്റെ പ്രതിമയൊക്കെ ഇപ്പൊ അവിടെ ഉണ്ട്.
ആ ആ
അപ്പൊ അതിന്റെ ബീച്ചാണ്. ആ ബീച്ചിലോട്ട് അവിടെ യഥാർത്ഥത്തിൽ അത് ബീച്ചല്ല, അമ്പലത്തിന് ചേർന്നിട്ടുള്ള ഒരു കടൽ തീരമാണ്.
ആ
അവിടെ കുട്ടികൾക്ക് കളിക്കാനൊന്നും പാടില്ല എന്ന് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി.
ആ ആ
എന്റെ മകൻ, ചേച്ചിയുടെ മോനും ഉൾപ്പെടെ അവിടെ കളിച്ചോണ്ട്, ഈ മകൻ ഈ മകൻ കളിച്ചോണ്ടിരുന്നു.
ആ ഈ ഈ മകനോ? ആ ആ
എത്ര പറഞ്ഞാലും കരയെ കയറിയില്ല. കടൽ കണ്ട അവന് പിന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
ആ ആ
കളിച്ചു കളിച്ചിരുന്ന സമയത്ത് വലിയൊരു തിര വന്നിട്ട് ഈ കൊച്ചിനെ എടുത്തോണ്ട് കൊണ്ടുപോയി.
ആ തിര കൊണ്ടുപോയി.
തിര കൊണ്ടുപോവാൻ ഇങ്ങനെ കൊണ്ടുപോകാൻ കൊണ്ടുപോവാൻ
എടേ അക്ഷയഭാരതി, നീ തിര തിരയുടെ കൂടെ പോയ പാർട്ടിയാണോ?
കൊണ്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു.
കൊള്ളാലോ. ആ നീ പേടിച്ചില്ലേ ഇവിടെ? ഏ ഏ വരാന്ന്
പേടിച്ചില്ല.
ഇല്ല,
വിചാരിച്ചല്ലേ? തിര അങ്ങോട്ട് പോയ തിര ഇങ്ങോട്ട് വരുമല്ലോ എന്ന് വിചാരിച്ചു.
എന്നാലും ഞങ്ങൾ കണ്ടോണ്ടിരുന്ന ഞങ്ങൾക്ക് അങ്ങനെ പറ്റത്തില്ലല്ലോ.
ആ
ഞാൻ ഇറങ്ങി ഇവന്റെ കൂടെ ഓടണം, പക്ഷെ എനിക്ക് എത്താൻ പറ്റുന്നില്ല.
ആ അത്രയ്ക്ക് ദൂരെ പോയി.
ഒരു കുറച്ചു ദൂരം.
അവന് അത്ര എത്ര വയസ്സുണ്ടെന്ന്
ഇപ്പൊ ഈ ഒരു രണ്ട് മൂന്ന് വർഷത്തിനിടയ്ക്കാ കൊറോണയൊക്കെ വരുന്നതിന് മുന്നേ.
ഇടയ്ക്കാ? ആ
അപ്പൊ സത്യം പറഞ്ഞ സാറേ, ദൈവം അയച്ചതുപോലെ രണ്ട് മനുഷ്യര് അവരുടെ എന്താ പറയണ, അവരെ പൈസയോ പേഴ്സോ ഒന്നും നോക്കാതെ അവര് പോവേണ്, കൂടെ ഈ കുട്ടിയെ പിടിക്കാൻ പോവേണ്.
ആ ആ ആ ഉം, അവരിത് കേൾക്കുന്നുണ്ടാവും.
എനിക്ക് അവർ ഇപ്പൊ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ ഞാൻ അവരോട് ഇപ്പൊ നന്ദി പറഞ്ഞു. തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും അവര് രക്ഷിച്ചത് രക്ഷിച്ചത്.
ആ അവരാണ് രക്ഷകരായിട്ട് വന്നത്.
അവര് തലയ്ക്ക് മുകളിൽ കൂടെ വെള്ളം ഇങ്ങനെ പാഞ്ഞു കയറി.
ആ
അപ്പോഴും ഇവർ അവർക്ക് ഈ കുട്ടിയെ കിട്ടുന്നില്ല.
ആ
പിന്നെ അവര് സർവ്വശക്തിയും എടുത്ത് ഇവനെ പിടിച്ചു വലിച്ചു കൊണ്ട് കരയിൽ തരയാണ് ചെയ്തത്.
ആ
ഒന്നും ചെയ്യാൻ പറ്റാതെ കരഞ്ഞോണ്ട് നിൽക്കാനേ എനിക്ക് അന്ന് പറ്റിയിട്ടുള്ളൂ.
ആ എടേ അക്ഷയഭാരതി, നീ നീന്തൽ പഠിച്ചിട്ടുണ്ടോ?
അതൊരു വലിയ സംഭവമായിട്ട് ഇപ്പോഴും തോന്നുന്നു.
ഇല്ല.
ഇല്ല. നീന്തലൊന്നും അറിയാതാണോ നീ കടലിൽ ചാടാൻ പോയത്? ആ നീ ഇന്നേക്ക് പതിനാലാം ദിവസം നീന്തൽ പഠിച്ചോളണം അല്ലേ? ഇനിയും കടലെ കാണാൻ പോവില്ലേ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും സാർ.
ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം ആ മകൻ തിരിച്ചു വന്നപ്പോഴാ.
അയ്യോ തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും.
ഓക്കെ.
പിന്നെ എൻ്റെ അമ്മയ്ക്ക് അസുഖം മാറി അമ്മ ഭേദമായി I C യുന്ന് പുറത്തു വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആ
അമ്മയ്ക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ഒരു രോഗം വന്നിട്ട്, അപ്പൊ അതും ഡോക്ടർമാര് കിട്ടും തിരിച്ചു കിട്ടുമെന്ന് വിധി പറഞ്ഞ ആ ഒരു നിമിഷവും ഞാൻ വളരെയധികം സന്തോഷമുള്ള മറക്കാൻ പറ്റുന്ന നിമിഷമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ നിമിഷമാണ് അല്ലേ? ഓക്കെ. അപ്പൊ ഈ വി എച്ച് എസ് സി കാരിയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.